പത്മാസനസ്ഥിതേ ദേവീ പരബ്രഹ്മ സ്വരൂപിണി. പത്മാസനസ്ഥിതേ ദേവീ പരബ്രഹ്മ സ്വരൂപിണി. എല്ലാവർക്കും ഇന്ന് എൻ്റെ വിജയദശമി ആശംസകൾ. ഇന്ന് പുതുതായി അക്ഷര ലോകത്തേക്ക് പ്രവേശിക്കുന്ന എല്ലാ കുരുന്നുകൾക്കും എൻ്റെ ആശംസകൾ. എല്ലാവരും വിദ്യാഭ്യാസം ലഭിച്ച് ഉന്നതിയിലെത്തി നല്ല വ്യക്തികളായി മാറട്ടെ എന്ന് എല്ലാ കുരുന്നുകൾക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സുപ്രഭാതം ധന്യമാകട്ടെ. നമുക്ക് ഇന്ന് ഒരു മധുരം ഉള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയാലോ? നോക്കൂ, ഞാൻ ഈ വെള്ളം ഇങ്ങോട്ടൊന്ന് വാങ്ങി വയ്ക്കട്ടെ. ആദ്യം നമുക്ക് തീ കത്തിച്ച് ഈ ഇഡ്ഡലി പാത്രം അടുപ്പിലേക്ക് വയ്ക്കാം. ഇഡ്ഡലി ഒന്നും ഉണ്ടാക്കാനില്ല കേട്ടോ, മധുര പലഹാരം ഞാൻ പറഞ്ഞല്ലോ. ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം വെച്ച് ഇതാ ഒരു ഇലയും നമുക്കതിലേക്ക് വയ്ക്കാം. നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക്, ബാക്കി നമ്മൾ ശരിയാക്കുമ്പോഴത്തേക്ക് ഈ വെള്ളം തിളയ്ക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഇന്ന് നമുക്ക് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ട്രെഡിഷണൽ പലഹാരമാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരുപാട് സമയം നീട്ടിക്കൊണ്ട് പോകണ്ടെന്ന് കരുതി ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു വെച്ചു. അതായത് ഇതാ നോക്കൂ, തിളച്ച വെള്ളത്തിൽ ഇവിടുത്തെ ആവശ്യത്തിന്, അതുപോലെ നിങ്ങളുടെ ആവശ്യത്തിനും തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ചതിൽ നമ്മുടെ ആവശ്യത്തിനുള്ള നൈസ് പൊടി, അതായത് നമ്മുടെ ഇടിയപ്പം അപ്പം ഒക്കെ ഉണ്ടാക്കില്ലേ ആ പൊടി, ഇതാ തിളച്ച വെള്ളത്തിൽ ഉപ്പിട്ട് തിളച്ച വെള്ളത്തിൽ കുഴച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാട് നേരം എടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇത് കുഴച്ചൊക്കെ അങ്ങ് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മധുരം ഇതാ വെല്ലം ഉരുക്കി വെച്ചതിലേക്ക് നാളികേരവും ഇതാ നാളികേരവും വെല്ലപ്പാവും. ഈ വെല്ലപ്പാവിലേക്ക് വെല്ലം ഉരുക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് നാളികേരമിട്ട് ഇതാ ശരിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ ആവശ്യത്തിന് ഇഷ്ടം പോലും മധുരം ഇടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ വെല്ലം പാവ് ചൂടോടെ കിടക്കും, അതിലേക്ക് നാളികേരം ഇട്ടു അപ്പോൾ ഒന്നുകൂടി ഇത് ഡ്രൈ ആയിട്ട് കിട്ടും. ഞാനിന്ന് ഉരുക്കി വെച്ചിരുന്ന വെല്ലപ്പാവായതുകൊണ്ടും സമയം പോയതുകൊണ്ട് ഞാനിന്ന് ഇതാ ഇങ്ങനെയാണിത് എടുക്കുന്നത്. കൊഴുക്കട്ട നിങ്ങൾക്കെല്ലാം ഇഷ്ടം, എല്ലാവർക്കും മലയാളികൾക്കെല്ലാം ഇഷ്ടമുള്ളൊരു പലഹാരമാണ് കൊഴുക്കട്ട അല്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാം. വെള്ളം ഇപ്പം തിളക്കും, അപ്പോഴത്തേക്ക് നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാം. ഒരുപാട് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇതിലോട്ട് വയ്ക്കാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റും. ഇതിലോട്ട് വെച്ചാൽ നിങ്ങൾക്ക് നല്ലോണം കാണാൻ പറ്റും. നമ്മളിത് കുഴച്ചൊക്കെ ആക്കുമ്പോഴത്തേക്ക് ഇത് ആകും. എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിൽ പോലും ഞാനിന്ന് ഇതാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ദിവസമല്ലേ, അപ്പോൾ ഒരു മധുരമായിക്കോട്ടെ എന്ന് കരുതി. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് മധുരമാണ്, നല്ല മധുരമുള്ള കൊഴുക്കട്ട. ഈ മധുരം ഇനി നമുക്കിതിനകത്തേക്ക് വയ്ക്കാം. എളുപ്പമാണ്. ഇതാ അപ്പോൾ ഉപ്പിട്ട തിളച്ച വെള്ളത്തിലേക്ക് പാകത്തിന് ആ തിളച്ച വെള്ളം ഒഴിക്കുന്നതിന് വെള്ളം ചേർക്കുന്നതിൻ്റെയൊക്കെ പാകം ശരിയാകണം കേട്ടോ, എന്നെങ്കിലേ അത് ശരിക്ക് കിട്ടുക. എത്ര നല്ല ട്രഡീഷണലായിട്ടുള്ളൊരു ഫുഡാണ് ഇന്നത്തെ ദിവസം. ഇതിലും വലിയൊരു ഗിഫ്റ്റ് എനിക്ക് നിങ്ങൾക്ക് തരാനില്ല. പിന്നെ വാഗ്ദേവതയുടെ അനുഗ്രഹവും എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു ആസ് എ ടീച്ചർ. ഇതിപ്പം ബന്ധമാവല്ലേ, അത് കാരണം ഇത് എളുപ്പമാവും. 10 മിനിറ്റ് മതി ഇതാകാൻ. ഞങ്ങൾക്ക് കുറച്ച് മതിയല്ലോ, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ കുഴയ്ക്കുന്ന പാകം ഇങ്ങനെ വേണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ശരിയായിട്ട് കിട്ടില്ല. എത്ര ലക്ഷം കുഞ്ഞുങ്ങളാണിന്ന് അല്ലേ ആദ്യാക്ഷരം നാവിൻ തുമ്പിൽ കുറിക്കുന്നതിന് വേണ്ടി തയ്യാറായത്.
ചിലർ കരയും, ചിലർ ചിരിച്ചുകൊണ്ട് എഴുതും, ചിലർ ബഹളം കൂട്ടും, ചിലർ എഴുതിയിട്ട് ഓടും, അങ്ങനെയൊക്കെയല്ലേ. പക്ഷേ മലയാളികൾക്ക് ജാതി മതഭേദമന്യേ എല്ലാവർക്കും ഒരു പുണ്യദിനമാണെന്നല്ലേ. അക്ഷരത്തിന് ജാതി മതമൊന്നുമില്ലല്ലോ. പിന്നെ ഏതൊരു വ്യക്തിയും എത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത ആളായാൽ പോലും, ഒരുപക്ഷെ സ്കൂളിൽ പോയിട്ടില്ലാത്ത ആളായാൽ പോലും, വീട്ടിലാരുടെയെങ്കിലും മടിയിലിരുന്നെങ്കിലും 3 വയസ്സാകുമ്പോൾ, 3 വയസ്സ് തികയുന്നതിന് മുമ്പായിട്ട് നാവിൻ തുമ്പിൽ അക്ഷരം കുറിച്ചിട്ടുണ്ടാകും, ആദ്യാക്ഷരം കുറിച്ചിട്ടുണ്ടാകും അല്ലേ. പിന്നീട് പഠിച്ചോ പഠിച്ചില്ലയോ അത് അവരുടെയൊക്കെ ഭാഗ്യം. ഇതിനകത്ത് ഈ കൂട്ടില്ലേ, ഈ മധുരക്കൂട്ട്, അതിനകത്ത് ഒരിത്തിരി ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏലക്ക വേണ്ട, ഏലക്കായാകുമ്പോൾ അടയുടെ രുചി വരും, ഏലക്ക വേണ്ട. ഇപ്പം ആകുന്നത് വെള്ളം തിളയ്ക്കുന്ന താമസമേ ഉള്ളൂ. കാരണം ഒരു വേവ് ആദ്യം ഒന്ന് പൊടി വറുത്തിട്ടുണ്ടാവും, അതിനുശേഷം പിന്നെ നല്ല തിളച്ച വെള്ളത്തിലൊന്ന് വെന്തിട്ടുണ്ട്, അതിനുശേഷം ഒരാവി കൂടെ വന്നാൽ ഈ പലഹാരമാകും. നമ്മുടെ വളരെ ട്രഡീഷണലായിട്ടുള്ള ഒരു പലഹാരമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിലും നല്ലൊരു പലഹാരം ഇന്ന് ഞാൻ എന്താണ് നിങ്ങൾക്ക് തരാനുള്ളത്? നമ്മുടെ നല്ലൊരു ദിവസം, നമ്മുടെ ഒരു നല്ല പലഹാരം, നല്ല പ്രഭാത ഭക്ഷണം എല്ലാവരും ഉണ്ടാക്കുന്നതാണെങ്കിലും ടീച്ചർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് തരാനായി ഇതുണ്ടാക്കാമെന്ന് വെച്ചു. ആ കുഴയ്ക്കുന്നത് പാകമായിരിക്കണം കേട്ടോ, എന്നെങ്കിലേ ശരിയായിട്ട് കിട്ടുള്ളൂ നമുക്ക്. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
സരസ്വതി ദേവിയെ ധ്യാനിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും ഇന്ന് ഈ ദിവസം ധന്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതൊരു soft and delicious traditional breakfast. ഇത് പ്രഭാത ഭക്ഷണമായിട്ടോ 4 മണിക്കത്തെ സ്നാക്കായിട്ടോ 4 മണി ചായയുടെ കൂടോ അല്ലെങ്കിൽ നമുക്ക് ഇത് ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമാണ് കൊഴുക്കട്ട. കൊഴുക്കട്ട വിവിധ വേർഷനുകളിൽ വിവിധ രീതികളിൽ നമുക്കുണ്ടാക്കാം. മധുരം വയ്ക്കാതുണ്ടാക്കാം, മധുരം വെച്ചുണ്ടാക്കാം, പിന്നെ അരി അരച്ച് അരിപ്പൊടി കുഴച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. പണ്ടുകാലം മുതലേ നമ്മുടെ അമ്മയും അമ്മൂമ്മയും അവരുടെയൊക്കെ പൂർവികരും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പലഹാരമാണ് കൊഴുക്കട്ട. ഇന്നത്തെ കൊഴുക്കട്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട്, കണ്ടോ ഇതിൻ്റെ കുഴച്ചത് പാകമായിട്ട് കയ്യിൽ വെള്ളം പോലും തൊടണ്ട, കണ്ടോ. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. എല്ലാവർക്കും ഹാപ്പി വിജയദശമി. നിങ്ങൾ നിങ്ങളുടെ നാവിൻ തുമ്പിൽ ആദ്യാക്ഷരം കുറിക്കുന്ന നിങ്ങളുടെ മുത്തശ്ശനോ അച്ഛനോ അമ്മാവനോ അമ്മയോ അമ്മൂമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഗുരുവോ, ക്ഷേത്രത്തിലൊക്കെ ആകുമ്പോൾ പൂജാരിയൊക്കെ അല്ലേ, അവരെ എല്ലാം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ സ്മരിക്കണം കേട്ടോ. അപ്പം ഇത് ഇതാ ആവി വന്ന് ഇതിന് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി 10 മിനിറ്റ് അതവിടെ ഇരുന്ന് വേകട്ടെ. എനിക്കിന്ന് ഇത്രയും മാത്രം നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. പത്മാസനസ്ഥിതേ ദേവി നമസ്തേ നമസ്തേ നമസ്തേ. അക്ഷരമാലകൾ ഏന്തി വന്നാലും, അക്ഷരമാലകൾ ഏന്തി വന്നാലും അക്ഷരരൂപിണി സരസ്വതി സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി.